Welcome back my YouTube channel. പ്രിയമുള്ളവരെ, ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു യാത്രയിലാണ്. നമ്മളങ്ങനെ ഒരു ഹൈവേയിലേക്ക് കടന്നു. ഹൈവേയിലാണെങ്കിലോ വലിയൊരു റൗണ്ട്. ഈ റൗണ്ട് പച്ചപ്പ് നിറഞ്ഞ റോഡ്. ഈ പച്ചപ്പ് നിറഞ്ഞതിൻ്റെ പച്ചപ്പിൻ്റെ മധ്യത്തിലാണെങ്കിലോ നല്ലൊരു പൂന്തോട്ടം. അതിന്റെ അതിമനോഹരമായ പൂന്തോട്ടങ്ങളാണ്. അങ്ങനെ നമ്മൾ ഈ റൗണ്ട് ഒന്ന് കറങ്ങി രണ്ടാമത്തെ റോട്ടിലേക്ക് കടന്നു. നാല് റോഡാണ്, അതിൽ രണ്ടാമത്തെ റോഡിലേക്ക് കടക്കാൻ വേണ്ടി റൗണ്ടിനെ നമ്മളൊന്നിങ്ങനെ വലയം വെക്കുകയാണ്. അങ്ങനെ പ്രിയമുള്ളവരെ, പുതിയ അതിമനോഹരമായ കാഴ്ചകളുമായി നിങ്ങളുടെ മുമ്പിലെത്താൻ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. അങ്ങനെ നമ്മൾ ഈ റൗണ്ട് അവസാനിച്ചതിന് ശേഷം നമ്മളൊരു വേറൊരു റോട്ടിലേക്ക് കടന്നു. അങ്ങനെ ആ റോഡിൻ്റെ നടുവശത്ത് നല്ല പച്ചപ്പ് നിറഞ്ഞ ചെടികൾ മഞ്ഞ പൂക്കളുമായി നിൽക്കുന്നു. അതിമനോഹരമായ റോഡിലുള്ള ഈ യാത്ര ഇരുവശങ്ങളിൽ നിന്നും പച്ചമരങ്ങൾ നമ്മളെ നോക്കിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഇതാ നമ്മളെ റോഡ് വളവില്ലാതെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്തിലാണ് വീണ്ടും ഒരു റൗണ്ട് കാണാനിടയായി. അതിഗംഭീരമായി പച്ചപ്പ് നിറഞ്ഞ പനമരങ്ങൾ ഉയർന്നു നിൽക്കുന്ന ഒരു റൗണ്ട്. ഈ റൗണ്ടിൽ വൈകുന്നേര കാലഘട്ടത്തിൽ ആളുകൾ വന്ന് ഭക്ഷണം കഴിക്കാനിരിക്കുന്ന ഒരു റൗണ്ടാണ്. അതിമനോഹരമായ കാഴ്ചകളാണ് ചുറ്റുപാടും ഉള്ളത്. നമുക്കത് ഒപ്പിയെടുക്കാൻ സാധിക്കാത്തത് കൊണ്ട് നമ്മുടെ റോഡ് മാത്രം ആശ്രയിച്ചു കൊണ്ട് പോവുകയാണ്. നമ്മുടെ യാത്ര ഒരുപാട് ദൂരത്തേക്കുള്ളതായതുകൊണ്ട് അതിമനോഹരമായ ഒരു മസ്ജിദ് അവിടെ കാണാൻ സാധിച്ചു. അങ്ങനെ നമ്മൾ നാലാമത്തെ റോട്ടിലേക്ക് കടക്കുന്നു. അങ്ങനെ നാലാമത്തെ റോട്ടിലേക്ക് കടന്നതിന് ശേഷം ഇരുഭാഗത്തും മരുഭൂമി, കുറഞ്ഞ സ്ഥലങ്ങളിൽ മരുഭൂമിയാൽ മൂടപ്പെട്ടിരിക്കുകയാണ്. റോഡിൻ്റെ നടുഭാഗങ്ങളിൽ പച്ച നിറമുള്ള മരങ്ങൾ അതിൽ മഞ്ഞ പൂക്കളുമായി നിൽക്കുന്നു. പ്രിയമുള്ളവരെ, കണ്ടു രസിക്കൂ. അവിടെ ഒരു ക്യാമറ നമ്മളെ നോക്കിക്കൊണ്ടിരിക്കുന്നതിനാൽ നമ്മൾ ആ ബെൽറ്റൊന്ന് ഊരിപ്പിച്ച് പോകാമെന്ന് ഉദ്ദേശിച്ചു. അങ്ങനെ പ്രിയമുള്ളവരെ, ചാനൽ ആദ്യമായി കാണുന്നു, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പ്രിയമുള്ളവരെ, അങ്ങനെ നമ്മളെ യാത്ര വീണ്ടും തുടങ്ങിക്കഴിഞ്ഞു. അങ്ങനെ റോഡിൻ്റെ നടുവശത്തുള്ള മരങ്ങളെല്ലാം മഞ്ഞപ്പൂക്കളുമായി തലയുയർത്തി നിൽക്കുകയാണ്.
അതിമനോഹരമായ മരങ്ങളും റോഡുകളും. അങ്ങനെ നമ്മളെ റോഡുകൾ ഒരു എൻഡിൽ എത്തിക്കഴിഞ്ഞു. നാലോ അഞ്ചോ റോഡുകളുമായി വാഹനങ്ങൾ ക്യാമറ ഉള്ള സ്ഥലമായതുകൊണ്ട് അവിടെ സിഗ്നൽ ഓപ്പണാകാൻ വേണ്ടി കാത്തു നിൽക്കുന്നു. അങ്ങനെ നമ്മൾ സൈഡിലൂടെ വേറെ റോഡിലേക്ക് കടന്നു. അങ്ങനെ നമ്മളെ യാത്ര വീണ്ടും അവസാനിച്ചു തുടങ്ങിക്കഴിഞ്ഞു. നമ്മളെ യാത്ര അവസാനിക്കണമെങ്കിൽ ഒരുപാട് നേരമുണ്ടെങ്കിലും നമ്മളെ വീഡിയോ അവസാനിക്കും. പ്രിയമുള്ളവരെ, വീണ്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ, സപ്പോർട്ട് ചെയ്യാൻ ആവശ്യപ്പെടുന്നു.
അങ്ങനെ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് അടിക്കാം. അങ്ങനെ പ്രിയമുള്ളവരെ, thank you for watching video. Thank you.